കൊള്ളത്തില്ല, കൊള്ളത്തില്ല, ഇല്ല ഇല്ല, കൊള്ളത്തില്ല, കൊള്ളത്തില്ല.
കൊള്ളത്തില്ല. എന്ത് പറ്റി? ഏ
ചുമ്മാ ഏതാണ്ട് കാണിച്ചേക്കും, അല്ലാതെ വേറെ ഇല്ല.
വലിയ ഗുമ്മൊന്നുമില്ല.
ചുമ്മാ കുറെ ആളുകളെ മാത്രമേ കാണിച്ചുള്ളൂ. മൊത്തം അടി അടി വെടി പോകാ, അത്രേ ഉള്ളൂ.
ആ, അല്ല, അവര് പറയുന്നുണ്ട് നോ ലോജിക് എന്ന് പറഞ്ഞായിരുന്നു.
ലോജിക്കല്ല, അങ്ങനെ കഥയില്ല, ഒന്നുമില്ല. ചുമ്മാ dileep ഇന്റെ കമ്പായിക്ക് പോലെ എന്തോ കാണിച്ചേക്കുന്ന, അല്ലാതെ അതിനകത്ത് കാണാനും അത് ഒരു ഫാൻസ് കാണും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ അതല്ല, ഒന്നുമില്ല, കമ്പാക്കായിട്ടൊന്നും ഇല്ലല്ലോ ഇതിനകത്ത്.
അല്ല, അപ്പൊ കമ്പാക്ക് തന്നെയാണോ?
നല്ല പടമാണ്. അതിനകത്ത് പറഞ്ഞ പോലെ തന്നെ കഥയൊന്നുമില്ല, പക്ഷെ അടിപൊളിയാണ്.
ആ
തിയേറ്റർ വന്ന് കാണാൻ പറ്റിയ പടം, മൊബൈലിൽ ഒന്നും കാണാൻ പറ്റിയ പടമല്ല.
ആ
ഫാൻസും ഒക്കെ ആയിട്ടിരുന്ന് കാണാൻ പറ്റിയ mohanlal ഫാൻസിനാണെങ്കിൽ അടിപൊളി പടം.
അടിപൊളിയായിരിക്കും. ലാലേട്ടൻ കത്തിച്ചിട്ടുണ്ട്.
അടിപൊളി, അതുപോലെ കത്തിച്ചു.
ആവറേജ്.
ആവറേജ് ഉള്ളു. എന്ത് പറ്റി ശോഭ?
ഇല്ല, എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
കണ്ടോണ്ടിരിക്കാന്നുള്ള അല്ല അല്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ആ ലാലേട്ടൻ എൻട്രിയൊക്കെ കുഴപ്പമില്ലായിരുന്നു.
ആ
പിന്നെ പടം എന്ന് പറയുമ്പോ നമ്മള് ഫസ്റ്റ് കണ്ടു, ഈ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആൾക്കാര്
നമുക്ക് അങ്ങനെ.
കുഴപ്പമില്ലായിരുന്നു, ഒരു ആവറേജ്.
ആവറേജ് ഉള്ളു. കമ്പാക്ക് ആയിട്ട് പ്രതീക്ഷിക്കാൻ പറ്റില്ലേ?
ഓ, അത്രയ്ക്ക് ഇതായിട്ട് തോന്നിയില്ല. പ്രതീക്ഷ അത്ര ഹൈപ്പൊന്നും ഉണ്ടെങ്കിലും കണ്ടിട്ട് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല.
അണ്ണം പൊളി, ലാലേട്ടൻ പൊളി.
അതെ, ലാലേട്ടൻ പൊളിയാ.
അടിപൊളി പടമാണ്. ഫാൻസ് ഫാൻസിന് ലാലേട്ടൻ ഫാൻസിനെ സംബന്ധിച്ചും dileep ഫാൻസിനെ സംബന്ധിച്ചും അടിപൊളി പടമാണ്. പടത്തിന്റെ പറയുന്ന പോലെ തന്നെ ലോജിക്ക് നോക്കണ്ട, കഥയൊന്നും നോക്കണ്ട, പക്ഷെ പടം ഗംഭീരമാണ്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നൈസായിട്ട് നമ്മൾ എൻഗേജിങ് ചെയ്തിരുന്നുണ്ട് ഓരോ രീതിയിലും. അടിപൊളി.
പടം സെറ്റ് പടം ബ്രോ. ഫാൻസുകാർക്ക് പേടിക്കാൻ പറ്റിയ പടമാണ്. പിന്നെ വളരെ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. പുള്ളിക്കാരന്റെ കമ്പാക്കാണ്, dileep ഇന്റെ പക്ക കമ്പാക്ക് തന്നെ. ഡയറക്ഷൻ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആണെങ്കിലും അവർ പറഞ്ഞ പോലെ തന്നെ ഒരു ലോജിക്കും നോക്കാണ്ട് പക്കയായിട്ട് എന്റർടൈൻ. നമ്മൾ കൊടുക്കുന്ന നൂറ്റമ്പത് രൂപ വർത്താണ് പടം. പിന്നെ ഫാമിലി ഓഡിയൻസ് ഏറ്റെടുക്കുന്ന ഡൗട്ടാണ്. ബട്ട് എന്നാലും തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ മസ്റ്റ് പടമാണ്. നല്ല എൻജോയ് ചെയ്തു. എല്ലാം അടിപൊളി. ഡി ഒ പി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എല്ലാം നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ചെയ്തോണ്ട് ഒരു ലാഗും തോന്നിയിട്ടില്ല. അഴിഞ്ഞാട്ടായിട്ട് തന്നെ ഉണ്ട്. എല്ലാം ഒരേപോലെ മസ്റ്റ് വാച്ച് തിയേറ്റർ പടം.
പക്കാണ്.
അടിപൊളിയായി, ഒന്നും പറയാനില്ല. എല്ലാം നല്ല സൂക്ഷ്മതയോടെ ചെയ്തിട്ടുണ്ട്. ആ ലോജിക് ഇല്ലാത്ത പരിപാടി എന്നാലും വളരെ സ്പൂഫ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വേണം എടുക്കാൻ, അല്ലാണ്ട് ഒരുമാതിരി കോമാളിത്തരമൊന്നും കാണിച്ചില്ല. വൃത്തിക്കായിരുന്നു ഇരിക്കുന്നത്. അടിപൊളി പടം തന്നെ, ഒന്നും പറയാനില്ല. കമ്പാക്ക്, dileep ഇന്റെ കമ്പാക്ക്, അതാ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പുള്ളിയുടെ ആ പഴയ ആളെ നമുക്ക് തിരിച്ചു കിട്ടി. ഇപ്പം മുമ്പത്തെ പടം ഇറങ്ങിയപ്പോഴൊക്കെ പോലും ആ പഴയ dileep ഇനെ തിരിച്ചു കിട്ടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം പുള്ളിയുടെ പെർഫോമൻസ് ഉൾപ്പെടെ ആ ഒരു നമുക്ക് പുള്ളിയുടെ പക്ക കമ്പാക്ക് ആയിട്ടായിരുന്നു തോന്നിയത്. അത് ഭയങ്കര സന്തോഷമുണ്ട്. ലാലേട്ടനാണെങ്കിൽ അതെ എക്സ്പെക്ട് ചെയ്യാത്ത സാധനമായിരുന്നു. കൊള്ളാം, ഓവറോൾ ഗംഭീരമായിട്ട് തന്നെ പടം, സൂപ്പറായിരുന്നു.